ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ നമ്മുടെ Aligator ഗാറിൻ്റെ ടാങ്ക് വൃത്തിയാക്കിയിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ ആ ടാങ്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ആൽഗ പിടിച്ചിട്ട് നല്ല രീതിയിൽ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത് അലിഗേറ്ററിനെ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ പലർക്കും അറിയായിരിക്കും Aligator ഗാർ എത്രത്തോളം സൈസാകും എന്നുള്ളത്. അതുപോലെ തന്നെ അതിനെ വളർത്തിയെടുക്കാൻ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും എന്നും പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഗാറ് ഏകദേശം ഒരു 4 ഫീറ്റ് സൈസ് വരുന്നുണ്ട്. മേ ബി 4 ഫീറ്റിൽ കൂടുതലും സൈസ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ഗാറിനെ വാങ്ങിച്ചിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഈ Aligator ഗാറ് പോലെയുള്ള മീനുകൾ ജുവനൈൽ സൈസ് ആയിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. പക്ഷേ അതൊരു 1 ഫീറ്റ് എബോവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള ഗ്രോത്ത് വളരെ സ്ലോ ആയിരിക്കും. പക്ഷേ അരാപ്പൈമ പോലെയുള്ള ഫിഷുകൾ അങ്ങനെയല്ല. ആദ്യത്തെ 1 ഫീറ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള ഗ്രോത്ത് വളരെ പെട്ടെന്നായിരിക്കും. ഗാറിൻ്റെ വ്യത്യാസം അതാണ്. ആദ്യം ഫാസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും, പിന്നീട് ഒരു 1 ഫീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് ഒന്നുകൂടി സ്ലോ ആകും. പിന്നെ ഗാറിൽ പലതരം ഗാറുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് Aligator ഗാറാണെങ്കിൽ സ്പോട്ടഡ് ഗാറ്, മാർബിൾ ഗാറ്, പിന്നെ ആൽബിനോ ഗാറ്, അങ്ങനെയുള്ള പലതരം ഗാറുകളുണ്ട്. അതിൽ ഏറ്റവും ഫാസ്റ്റ്ലി ഗ്രോത്ത് ആവുന്ന, ഏറ്റവും വലിപ്പത്തിലെത്തുന്ന ഒരു ഗാറാണ് നമ്മുടെ ഈ ഒരു Aligator ഗാറ്. ബാക്കിയുള്ള സ്പോട്ടഡ് ഗാറൊക്കെ നമ്മൾ ഒരു മാക്സിമം 2 ഫീറ്റ് വരെ കണ്ടുവരാറുള്ളൂ. അതന്നെ എത്രയോ വർഷം എടുത്തിട്ടാണ് ആ ഒരു 2 ഫീറ്റ് വരെ അവർ അച്ചീവ് ചെയ്യുന്നത്. ഇപ്പോൾ Aligator ഗാർ ആയിക്കോട്ടെ, Aligator ഗാർ നമുക്കൊരു 2-3 വർഷം കഴിയുമ്പോൾ തന്നെ ഈ ഒരു 3 ഫീറ്റ്, 3 ഫീറ്റ് എബോ നമുക്ക് കിട്ടാറുണ്ട്. എന്നാൽ ഈ സ്പോട്ടഡ് ഗാറ് അങ്ങനെയുള്ള മീനുകൾ ഗാർ ഫാമിലിയിൽപ്പെട്ടത് തന്നെയാണ്. അവർ വളരെ സ്ലോ ഗ്രോത്താണ്. അവർക്ക് വലിപ്പവും മാക്സിമം സൈസ് പറയുന്നത് ഈ ഒരു 2 ഫീറ്റ് 3 ഫീറ്റ് മാക്സിമം ആണ് പറയാറുള്ളത്. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ഗാറ് എന്നൊരു മീനിനെ വളർത്തുന്നുണ്ടെങ്കിൽ അതിലേറ്റവും നല്ലത് Aligator ഗാറല്ല, നമുക്ക് വല്ല സ്പോട്ടഡ് ഗാറോ അല്ലെങ്കിൽ മാർബിൾ ഗാറോ, അതൊക്കെ കാണാനും നല്ല ഭംഗിയുള്ള ഗാറുകളാണ്. അതുപോലെ ആൽബിനോ ഗാറ് വളരെ വൈറ്റ് കളറായിട്ടൊക്കെയുള്ള ആൽബിനോ ഗാസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വളർത്തുകയാണെങ്കിൽ നമുക്ക് അക്വേറിയത്തിലിട്ട് പോലും അവയൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ Aligator ഗാറിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അറ്റാക്കിംഗ് മൈൻഡാണ് Aligator ഗാറിന് ഉണ്ടാവുക. അപ്പോൾ ഏതൊരു ഫിഷിനെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ മൗത്ത് സൈസിന് പറ്റിയതാണെങ്കിൽ അതിനെ കഴിക്കുക എന്നുള്ളൊരു ടെൻഡൻസി ആയിരിക്കും കൂടുതലും Aligator ഗാറ് കാണിക്കാറുള്ളത്.
എന്നാൽ അതിൻ്റെ മൗത്ത് സൈസിന് വലുതായിക്കോട്ടെ, അതാണെങ്കിലും അതിനെ ജസ്റ്റ് ഒന്ന് കടിച്ചു നോക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് Aligator gar പ്രധാനമായിട്ട് ചെയ്ത് വരാറുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഇതിൻ്റെ പല്ല് എന്ന് പറയുന്നത് ഭയങ്കര ശക്തിയായിട്ടുള്ള പല്ലുകളാണ്, നല്ല മൂർച്ചയേറിയ പല്ലുകളാണ്, മുതലയുടെ പല്ലുകളെ പോലെ തന്നെ അങ്ങനെയുള്ള ഒരു പല്ലുകളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം Aligator എന്നുള്ളൊരു പേര് കൂടി ഇതിന് വന്നത്, മുതലയുടെ ഷേപ്പുള്ളത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ പല്ല് കൊണ്ട് നമുക്ക് ഫീഡ് ചെയ്യുന്ന ടൈമിലോ വല്ലോ കൈക്കോ തട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ മുറിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫീഡ് ചെയ്യുമ്പോൾ ഞാൻ വളരെ സൂക്ഷിച്ച് മാത്രമേ ഇതിന് ഫീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. ഒരു റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഹാൻഡ് ഫീഡും കാര്യങ്ങളൊന്നും അധികം ചെയ്യാറില്ല. പിന്നെ ഫീഡ് ചെയ്യാതിരിക്കലില്ല, മാക്സിമം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഫിഷുകൾ തന്നെയാണ് ഫീഡ് ചെയ്യാറുള്ളത്. ചില ടൈമുകളിൽ നമ്മൾ ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെയൊക്കെ മുന്നേയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ കുറേയധികം ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ചിട്ട് ഈ അലിഗേറ്ററിന് ഫീഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ മുന്നേ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഗോൾഡ് ഫിഷിനെയൊക്കെ ഇതിന് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അയില, മത്തി പോലെയുള്ള മീനുകളെ നമുക്കിതിനെ ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ആ മീൻ ഫ്രഷാണോ എന്ന് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അഥവാ ഫ്രഷ് അല്ലെങ്കിൽ അത് ഫിഷിന് അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫിഷ് നമ്മൾ വാങ്ങുമ്പോൾ ഫ്രഷാണോ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫിഷ് വാങ്ങിച്ചു കഴിഞ്ഞാലും ഫ്രഷ് ആണെങ്കിൽ പോലും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഴുകി അതിൻ്റെ ചെകിളയൊക്കെ പോക്കിയിട്ടാണ് ഞാൻ ഫീഡ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു കെമിക്കൽ അതിലുണ്ടെങ്കിൽ നമുക്ക് Aligator gar നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കഴുകിയിട്ട് മാത്രമേ ഫിഷിന് ഫീഡ് ചെയ്യാറുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ഫിഷിനെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എത്ര വലിയ ടാങ്കായിരുന്നാൽ പോലും വെറുമൊരു Aligator ഗാറിനെ മാത്രമേ നമുക്ക് അതിൽ കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ മോൺസ്റ്റർ ഫിഷിനെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചീപ്പ് റേറ്റിൽ Aligator gar കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം പലരും Aligator ഗാറിൻ്റെ പിന്നാലെ പോകുന്നത്. നമുക്ക് Aligator ഗാറിനേക്കാളും ബെറ്റർ ഓപ്ഷന് എനിക്ക് തോന്നുന്നത് arapaima ആയിരിക്കും. arapaima കുറച്ച് പൈസ കൂടുതലാണെങ്കിലും നമുക്ക് വേറെ ഫിഷുകളെ അതിൻ്റെ കൂടെ വളർത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. Aligator gar പോലെ വെറുതെ വന്ന് ഉപദ്രവിക്കുകയൊന്നും arapaima ചെയ്യില്ല. അതിന് ഫീഡ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ മൗത്ത് സൈസിന് പറ്റുന്ന ഫിഷുകളെ എടുക്കുമെന്നല്ലാതെ Aligator gar പോലെ വെറുതെ വന്നിട്ട് കടിച്ചു നോക്കുന്ന പരിപാടികളൊന്നും arapaima ചെയ്യാറില്ല. എൻ്റെ കയ്യിൽ അരാപ്പൈമയുണ്ട്, നിങ്ങൾക്ക് വീഡിയോ കാണാം. നമ്മുടെ ചാനലിൽ അരാപ്പൈമയുടെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക.
എന്തായാലും ഇന്ന് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ Aligator ഗാറിൻ്റെ ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് Aligator ഗാറിൻ്റെ ചില ഫാക്റ്റുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ചെറുതായിട്ട് Aligator ഗാറിൻ്റെ ചില ഫാക്ട്സും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഞാനും Aligator ഗാറിനെ കൊടുത്താലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നമുക്ക് വേറെയും മോൺസ്റ്റർ ഫിഷുകളെ കൊണ്ടുവന്നിട്ട് ഈ ഒറ്റൊരു Aligator ഗാറിനെ വളർത്താതെ പലതരം മോൺസ്റ്റർ ഫിഷുകൾ വളർത്തിയാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊടുക്കാമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഈ ഒരു Aligator ഗാറിനെ സെയിൽ പോസ്റ്റായിട്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.